ഹേയ്, അപ്പോൾ ഒരു അടിപൊളി പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മൾ JEEP സഫാരിയാണ്. അപ്പോൾ OFFROAD എന്നൊക്കെ അവർ പറയുന്നുണ്ട്, ഫോർ വീലൊന്നുമല്ല, ടു വീലാണ്. അപ്പോൾ എത്രമാത്രം ഓഫ് റോഡാണെന്നുള്ളത് പോയി കണ്ടാലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി വ്ളോഗാവും, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ. So let's start the vlog. എവിടേക്കാ?
സത്രം JEEP safari സത്രം.
സത്രം. ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടെ നിന്ന് മൊത്തം അപ്പ് ആൻഡ് ഡൗൺ അറുപത് കിലോമീറ്റർ ഉണ്ട്.
അറുപത് കിലോമീറ്റർ.
അത് ഈ പതിനഞ്ച് കിലോമീറ്റർ ഇപ്പം പെരിയാർ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാ പോകുന്നത്.
ആ ഓക്കെ ഓക്കെ. പക്ക ഓഫ് റോഡാ അതോ?
ആ
അപ്പോൾ അവിടേക്കാണ് പോണത്.
നല്ല കാര്യങ്ങൾ.
ഓഫ് റോഡ് ഉണ്ടോ?
ആ ഓഫ് റോഡ്
ഓഫ് റോഡെന്നാ?
ഇത് ഫോർ ഇൻറ്റു ഫോറാ?
അല്ല, ടൂ വീലർ.
ഇതാണ് ഗവി റോഡാ?
ആ കേക്ക് റോഡ്. അതെ,
നമ്മളൊക്കെ ഉണ്ടാവുന്ന
ഇവിടെ നിന്ന് നമുക്ക് ശബരിമല പോകുന്ന അടുത്ത അടുത്ത ആ നമുക്ക് ഇവിടെ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
ശബരിമല അടുത്താണല്ലേ? എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്? ആ okay.
I remember laughing and playing games. I could always tell you what I want to say. Baby, did you feel the same? I remember laughing and playing games. When you came and took a seat.
മോൾക്ക് ഇജി കയറിക്കോ, അത് ഷെയ്ക്ക് കൊണ്ട് നല്ല വിചാരിച്ച പേർക്ക് വീഡിയോ ഇട്ടണില്ല. അപ്പൊ അടുത്ത വ്യൂ പോയിന്റ് പോട്ടെ. യെസ്.
എന്റെ ഈ വിനയത്തിന്റെ മുന്നിലാണ് ഞങ്ങൾ. ഞാൻ കരിഞ്ഞു പോകുന്നുണ്ട്.
ഓ,
ഓ, ഇനി കരിയാൻ ബാക്കി ഉണക്കം ഉണക്കമുന്തിരി മാതിരി ബാക്കി.
അപ്പോൾ ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ആ വണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ള ആ ഒരു ആക്ഷന്, ആ ഒരു വിഷ്വൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഫോർ വീലല്ല, ഞാൻ പറഞ്ഞില്ല, ടു വീലാണ്. പക്ക ഓഫ് റോഡ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല അത്യാവശ്യം. അപ്പോൾ അതിൻ്റെ ആ വിഷ്വൽസ് ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം അത്യാവശ്യം കുഴപ്പമില്ല, അത് കാണാം. ബാക്കി നമുക്ക് വ്യൂ പോയിന്റ് നോക്കിയിട്ട് ആ മതിയാരേ, പിന്നിലോടാൻ വയ്യ
കുറച്ച് പേരുള്ളൂ.
കുറച്ചല്ലേ. ഈ കാണാണ് ട്രൈബൽസിൻ്റെ അമ്പലം, ഇവിടെയുള്ള നാട്ടിലെ ആദിവാസികളുടെ അമ്പലം. നമ്മൾ തൊട്ടടുത്തേക്ക് പോണില്ല, ഒത്തിരി വിശ്വാസമല്ലേ. നല്ലതാന്ന് പ്രതീക്ഷ. ഞാൻ ഒന്നും കൂടി ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ. ഞാൻ ഒന്നും കൂടി വീഡിയോ ഷൂ ഒക്കെ ആകെ പോയിട്ടുണ്ട്. വെള്ളം ജസ്റ്റ് ഒന്ന് ഇറങ്ങും. വാ എടുത്തിട്ട് വാ. ഒന്നുമില്ല, ചെറിയൊരു കയറ്റം കൂടി ഉണ്ട്. അപ്പോൾ വണ്ടീനെ കുറച്ച് വിഷ്വൽസ് വെറുതെ എടുക്കാച്ചിട്ടാണ്. വണ്ടിയുടെ ഉള്ളിൽ മാത്രമാകുമ്പോൾ OFFROAD ആകുമ്പോൾ ഭയങ്കര ജെർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഷെയ്ക്ക് വരുമ്പോൾ വീഡിയോ എത്രമാത്രം സെറ്റാണെന്ന് അറിയില്ല. ഈ പാമ്പാണോ?
Above the ground. And that moment then, I knew we'd have the summer of our lives together.
അങ്ങനെ വീണ്ടും വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഒരു ചെറിയ കയറ്റമുണ്ട്, അതിൻ്റെ വിഷ്വൽ എടുക്കാൻ ഒന്ന് ഇറങ്ങി നടന്നു നോക്കുകയാണ്. ഇപ്പോൾ ഇടയ്ക്കുള്ള സൺഡേസിലുള്ള ടർഫ് കളി മാത്രമല്ലേ ഉള്ളൂ, മറ്റ് എക്സസൈസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇങ്ങനെയെങ്കിലും ആവട്ടെ. ഓക്കെ, അപ്പോൾ വണ്ടീൻ്റെ വിഷ്വൽസ്. അപ്പം ഇനി ഏതാണ് നമുക്കുള്ള ഇത് സൈറ്റ്?
അൻസാരിനെ ഇങ്ങനെ കളിയാക്കണം. നമുക്ക് ആ പോയിന്റ് ഇടിഞ്ഞിരിക്കുന്ന കാരണമുണ്ടേ കയറ്റി വിടത്തില്ല. ഫോറസ്റ്റുകാർ പ്രശ്നമുണ്ട്. ഈ ഇടയ്ക്ക് മഴ പെയ്തു, അപ്പൊ വണ്ടി ഇതിലെ കയറത്തില്ല, ചാലുണ്ടാക്കിയത് അത് ഞങ്ങള്.
അത് ശരിയാണ്.
പോലെ പോലെ ആ നിർത്തിക്കോളൂ. പിന്നാലെ ഓടി വരാനുള്ള സ്റ്റാമിന ഇല്ലേ?
അല്ല, ഈ വൈൽഡ് ആനിമൽസ് എവിടെ ഉണ്ടാവുക പറഞ്ഞത്?
ആ ഈ സൈഡിൽ കാണുന്ന അത് ഒരു ആറ് ഏഴ് മണിയെല്ലാം ഈ സമയം കരടി. നമ്മളിപ്പോ ആദ്യത്തെ പോയിന്റ് നിർത്തിയല്ലേ, അതിൻ്റെ അകത്തെല്ലാം വൈകിട്ടായി കഴിഞ്ഞാൽ കരടിയെല്ലാം വരുന്നു.
ആ വരുന്നുണ്ടല്ലേ?
ഇതാ, ആ സമയം നമ്മൾ ഗസ്റ്റുമായിട്ട് ആറ് മണി വരെ നമുക്ക് നൈറ്റ് വരാനുള്ള ഇതുള്ളൂ.
അലൗഡ് ഉള്ളൂ. ഓക്കെ. ഇതെന്തിന് എൻട്രൻസാ?
അത് പാർക്കാണ് ഇവിടുത്തെ Home stay.
പാർക്കാണോ? Okay okay, home stay. Oh come on.
ഇതിന് മുകളിലാ
Tree ഹൗസാ?
Vibrant ആവണം. ആ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യാം.
പോണം. ഞാൻ ആ വിഷ്വൽസ് ഒന്നുകൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ്. തേക്ക് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അടിയിലെത്തും. അവിടെ നോക്കിയിട്ട് പോകണം. അല്ലാതെ ഷൂ കുറച്ച് നൈസായതുകൊണ്ട് സ്ലിപ്പ് ഉണ്ട്. ഇത് നമ്മൾ ഒന്നുകിൽ വെഡ്ഡിങ്ങിൻ്റെ വ്ളോഗും കൂടി വന്നതിന് ശേഷം, അതല്ലെങ്കിൽ ഇത് വന്നതിന് ശേഷം വെഡ്ഡിങ്ങിൻ്റെ വ്ളോഗ് വരിക. അപ്പോൾ കണ്ടന്റ് എന്തെങ്കിലും വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്ന സമയത്താണ് ട്രിപ്പിൻ്റെ കാര്യം പ്ലാൻ ഇട്ടത്. അപ്പോൾ ഒരു ട്രാവൽ വ്ളോഗ് ആവാമെന്ന് കരുതി, ട്രാവൽ വ്ളോഗ് ട്രാവൽ വ്ളോഗ് ആകാമെന്ന് കരുതി. സോ എത്രമാത്രം നന്നാവും എന്നറിയില്ല, കാരണം ഈ ട്രാവൽ വ്ളോഗ് എന്നൊക്കെ ലെവലിൽ പഠിച്ചു വരണുള്ളൂ. അപ്പോൾ തെറ്റുകുറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. അത് അടുത്ത വീഡിയോയിലൊക്കെ പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ്. അടിപൊളി വെയിൽ സെറ്റ്. ഇനി അതെങ്ങനെ വരുന്നുള്ളത് നോക്കാം നമുക്ക്. ഓക്കേ, അത്യാവശ്യം ഡെപ്ത് ഉണ്ട് കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടായാണ്.
Let me tell you, baby, this is not a game. Let me tell you, darling, you are not the same. Let me tell you Everything that I need to say, 'cause you were not the same. That night was so insane. That night was so insane. Looking back in person, what a time we had. Didn't have a care or thought to worry about, apart from when this all.
ഇവിടെ ഈ കാണുന്നതൊക്കെ ഈ ചെറിയ ചെറിയ വീട് പോലുള്ളത് ഇവിടെയുള്ള ആദിവാസികൾക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ലോൺ അനുവദിച്ചിട്ട് അവർക്ക് വീട് കെട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തതെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ ആദിവാസികളൊക്കെ കൂടുതലും ഇവിടുത്തെ തേയിലത്തോട്ടത്തിലാണ് പണിയെടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കോവിഡ് കാരണം അവർക്കൊന്നും അധികം ജോലിയൊന്നും ഇപ്പം അധികമല്ല, ഈ തേയിലത്തോട്ടമല്ലാതെ വേറെ അങ്ങനെ മറ്റു ജോലികൾക്കൊന്നും അങ്ങനെ അവർ പോകാറില്ല എന്നാണ് ചോദിച്ചപ്പോൾ പറയാൻ കഴിഞ്ഞത്. ആ മൂന്ന് പോയിന്റ് നമ്മൾ കണ്ടു. അപ്പം ആക്ച്വലി ഇതിനിപ്പോൾ രണ്ടായിരം രൂപയാണ്. മൂന്നര മണിക്കൂർ മൂന്ന് മണിക്കൂർ അവർ പറഞ്ഞത് OFFROAD എന്നുള്ളത്. അപ്പോൾ ഈ മൂന്ന് മണിക്കൂർ നമ്മൾ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനും ഇതിനൊക്കെ നിന്നിട്ട് ഒരുപാട് സമയം പോകും. അങ്ങനെ മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ എന്നാണല്ലോ. പിന്നെ അത്യാവശ്യം ഫോട്ടോ എടുത്തു. പിന്നെ ഉച്ച സമയമാണ്. ഈ സമയത്ത് നമ്മൾ ഒരുപാട് നിന്ന് വെയിൽ കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റിയൊരു മൂഡില്ല. അപ്പം അതുകൊണ്ട് ആ മൂന്നും കണ്ടു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി അടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് നോക്കണം. അതുപോലെ തന്നെ വേറെന്താ പറ്റുകയാണെങ്കിൽ തേക്കടിയിൽ ബോട്ടോ അതിൽ വേറെ എന്തെങ്കിലും നൈസ് സംഭവങ്ങൾ കിട്ടുകയാണെങ്കിൽ അതും കൂടി ആഡ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഇരിക്കുകയാണ്. നമ്മൾ പോകുന്ന
Let me tell you, baby, this is not a game. Let me tell you, darling, you were not the same. Let me tell you everything that I need to say.
അതാണ് ഇതിൻ്റെ
'Cause you were not the same. That night was so insane.
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പം നമ്മൾ റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വലിയ OFFROAD ഇല്ലെങ്കിലും ചെറിയൊരു ഓഫ് റോഡായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
വീഡിയോയിലും മലയാളം.
So thank you for the support and see you soon.
You were not the same. Let me tell you everything that I need to say. 'Cause you were not the same. That night was so insane. That night was so insane.
That night was so insane.